നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭൂതഗണങ്ങളാണ് ഏത് നേതാവിന്റെയും ശക്തി. ഏത് വഴിയിലൂടെയുമുള്ള ആക്രമണം ചെറുക്കാനും പ്രതിരോധിക്കാനുമുള്ള വാനരസേനയാണ് ഇവർ. നേതാവ് വളർന്ന് പടർന്ന് പന്തലിച്ചു പോകുന്നതിനൊപ്പം കൂടെയുള്ളവർക്കും ഗുണം കിട്ടണം. AK Antony ഉമ്മൻചാണ്ടിയെ പരിഗണിച്ചു കൊണ്ടുവന്നത് അങ്ങനെയാണ്. അവസാനം അന്തോണിയെ വെട്ടി ചാണ്ടി മുഖ്യനായപ്പോൾ അന്തോണി പരിഭവിച്ചില്ല. അദ്ദേഹം പ്രതിരോധ മന്ത്രിയായി. കോൺഗ്രസിലേത് നടക്കും, CPM-ലത് പറ്റില്ല. പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, ബ്രണ്ണൻ കോളേജ് കാലം മുതലേ പിണറായി വിജയനുമായി അടുത്ത ബന്ധമുള്ള ആളാണ് AK ബാലൻ. അദ്ദേഹം SFI സംസ്ഥാന പ്രസിഡന്റും കോടിയേരി സെക്രട്ടറിയുമായിരുന്നു. പിണറായി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് VS മന്ത്രിസഭയിൽ AK ബാലനെ വൈദ്യുതി മന്ത്രിയാക്കുന്നത്. സംസ്ഥാനത്ത് പവർ കട്ടില്ലാതാക്കിയത് ബാലൻ മന്ത്രിയാണ്. പിന്നീട് പിണറായി മന്ത്രിസഭയിൽ നിയമമന്ത്രിയായി. രണ്ടാം പിണറായി സർക്കാർ വരുന്നതിന് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സീറ്റ് പോലും നൽകിയില്ല. ഭാര്യ ഡോക്ടർ ജമീലയെ മത്സരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പാലക്കാട് ജില്ലാ കമ്മിറ്റി അതിനെ രൂക്ഷമായി എതിർത്തു. അങ്ങനെ കടിച്ചതും പിടിച്ചതും ഇല്ലാതായി. കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറുമായി AKG സെന്ററിനെ ചുറ്റിപ്പറ്റി കഴിയുന്നു. പിണറായി വിജയൻ എന്ത് പുലിവാല് പിടിച്ചാലും ന്യായീകരണവുമായി ബാലൻ ചാനൽ മൈക്കിന് മുന്നിൽ ചാടി വീഴും. അതുകൊണ്ട് അദ്ദേഹത്തെ പലരും ബാലൻ വക്കീലെന്ന് തമാശയ്ക്ക് വിളിക്കാറുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ ആരോപണങ്ങൾ ഉയർന്നപ്പോഴും ക്യാപ്സ്യൂളുകളുടെ നീണ്ട നിര തന്നെ അദ്ദേഹം പുറത്തിറക്കി. മരുമോന് മരാമത്ത് വകുപ്പ് കൊടുക്കാൻ വേണ്ടിയാണ് താൻ ഉൾപ്പെടെ പലരെയും കാരണഭൂതൻ വെട്ടിനിരത്തിയതെങ്കിലും ബാലൻ ആ പരിഭവമെല്ലാം മറന്നു. ക്യാമറ അഴിമതി ഉയർന്നപ്പോൾ മുഖ്യമന്ത്രി മറുപടി പറയാത്തതിനെ പിന്തുണച്ചും അദ്ദേഹം രംഗത്തെത്തി. അന്വേഷണം നടക്കുന്നതിനാൽ എല്ലാ ദിവസവും പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ട കാര്യമില്ലെന്നായിരുന്നു പ്രതികരണം. എന്നാൽ സ്വന്തം കാര്യങ്ങൾ മാത്രം മുഖ്യമന്ത്രി മുന്നോട്ട് പോയി തുടങ്ങിയതോടെ MA Baby, Thomas Isaac, G Sudhakaran എന്നീ പിണറായി വിരുദ്ധരുടെ തട്ടകത്തിലേക്ക് പതിയെ ബാലൻ വക്കീലും ചായാൻ തുടങ്ങി. വീണ വിജയനെതിരെ ആദായ നികുതി വകുപ്പ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് വിധി വന്നപ്പോൾ വീണയുടെ ഭാഗം കേൾക്കാതെയാണ് ഉത്തരവ് പുറപ്പെടുവിച്ചതെന്ന് ബാലൻ മാധ്യമങ്ങളോട് വിളമ്പി. SFIO അല്ല CBI വന്നാലും വീണയെ ഒരു ചുക്കും ചെയ്യില്ലെന്നും തട്ടിവിട്ടു. അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് വീണ കർണാടക ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ ആദായ നികുതി വകുപ്പ് വീണയുടെ ഭാഗം കേട്ട കാര്യവും പിഴ ചുമത്തിയ കാര്യവും വ്യക്തമാക്കിയിരുന്നു. ഇതോടെ ബാലന്റെ കാറ്റുപോയി. എങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സമയമായതിനാൽ ആലത്തൂരിലേക്ക് ആദ്യം ബാലനെ പാർട്ടി പരിഗണിച്ചു. അതിലൊരു അപകടം പതിയിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ കാരണഭൂതൻ ബാലനെ വെട്ടിനിരത്തി. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ മത്സരിക്കാനില്ലെന്ന് പറഞ്ഞിട്ട് മന്ത്രി K രാധാകൃഷ്ണനെ നിർബന്ധിച്ച് കളത്തിലിറക്കി. അതോടെ ബാലേട്ടന് സ്വല്പം നീരസമുണ്ടായെന്നാണ് കരക്കമ്പി. അതിലല്പം കാര്യമുണ്ട് താനും. കാരണം മുഖ്യമന്ത്രിയെ കോർണർ ചെയ്യുന്ന അടിയാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം കോഴിക്കോട് അടിച്ചത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിധി സർക്കാരിനുള്ള വിലയിരുത്തലാകും എന്ന് ബാലേട്ടൻ വ്യക്തമാക്കിയത് ചുമ്മാതല്ല. പിണറായി സർക്കാരിനെതിരെ വലിയ തോതിലുള്ള ജനവികാരമാണുള്ളത്. സാധനങ്ങളുടെ വിലക്കയറ്റം മുതൽ ക്ഷേമ പെൻഷൻ വരെയുള്ള കാര്യങ്ങളിലുള്ള രോഷം സാധാരണക്കാർ ബാലറ്റിലൂടെ പ്രകടിപ്പിക്കുന്നുവെന്ന് 75 പിന്നിട്ട ബാലേട്ടനറിയാം. അതുകൊണ്ട് പ്രസംഗം വെറുതെയല്ല. അദ്ദേഹം മറ്റൊരു സുപ്രധാന കാര്യം കൂടി വ്യക്തമാക്കി. വോട്ടിംഗ് ശതമാനം കൂടിയില്ലെങ്കിൽ പാർട്ടിക്ക് ഈനാമ്പേച്ചി മരപ്പെട്ടി ചിഹ്നങ്ങളിൽ മത്സരിക്കേണ്ടി വരുമെന്ന്. കേരളത്തിൽ ആ സ്ഥിതി ഉണ്ടാകില്ലെന്ന് AK ബാലന് നന്നായി അറിയാം.
CPMന് ദേശീയ പദവി നഷ്ടപ്പെടുമെങ്കിലും കേരളത്തിൽ ചിഹ്നം നഷ്ടപ്പെടില്ലെന്നും പ്രാദേശിക പാർട്ടിയായി തുടരാം. ഇതെല്ലാം മറച്ചുവെച്ച് ബാലേട്ടൻ വെടിപൊട്ടിച്ചില്ലെങ്കിൽ അതിലെന്തോ ഉണ്ട്. അതെന്താണെന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം മനസ്സിലാകും. കേരളത്തിലെ ലോക്സഭാ നിയമസഭാ സീറ്റുകളും വോട്ട് ഷെയറുമാണ് CPMന് ദേശീയ പദവി നിലനിർത്താൻ ഏറെ സഹായിക്കുന്നത്. അതിൽ കുറവ് വന്നാൽ അതിന്റെ കാരണക്കാരൻ കാരണഭൂതനാണെന്ന് വ്യക്തമാകുമല്ലോ. അതുകൊണ്ട് ജനവിധി സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന് MV Govindan പോലും ധൈര്യപ്പെടാത്തിടത്ത് ബാലേട്ടൻ ആഞ്ഞടിച്ചത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ജനവിധി സർക്കാരിന്റെ വിലയിരുത്തലാകുമെന്ന് പറഞ്ഞ പിണറായി വിജയൻ ഇത്തവണ അത് ആവർത്തിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. പകരം മലപ്പുറത്ത് ചെന്ന് ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം ആദ്യമായി വിളിച്ച അസീമുള്ള ഖാനെ കുറിച്ചാണ് പ്രസംഗിച്ചത്. ഇത് ന്യൂനപക്ഷങ്ങളെ സുഖിപ്പിച്ച് എങ്ങനെ വോട്ട് നേടുന്നതിനുള്ള ചെപ്പടി വിധിയാണ്. പരമാവധി 4ഓ 5ഓ സീറ്റ് LDFന് കിട്ടുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ ഇതുവരെയുള്ള വിലയിരുത്തൽ. മാത്രമല്ല രണ്ടിടത്ത് മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുകയും ചെയ്യുമെന്നും പറയുന്നു. ഇതെല്ലാം വലിയ തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. ഈ തിരിച്ചടിയുടെ കാരണഭൂതൻ ആരാണ് എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ് ബാലേട്ടന്റെ പ്രസംഗം.